pandalam nsscollege ക്രിസ്മസ് ആഘോഷത്തിനിടയിൽ SFIയും ABVP പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ഇതിന് പിന്നാലെ RSS കാര്യാലയത്തിന് നേരെയും ABVP പ്രവർത്തകരുടെ വീടിന് നേരെയും ആക്രമണമുണ്ടായി.
കോളേജ് തെരഞ്ഞെടുപ്പ് ദിവസം മുതൽ SFI ABVP പ്രവർത്തകർ തമ്മിൽ സംഘർഷം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച രാത്രിയിലാണ് RSS taluk കാര്യാലയത്തിന്റെ ജനൽപ്പാളികൾ അടിച്ചു തകർത്തത്. ബൈക്കിലെത്തിയ ഒരു സംഘം ആളുകളാണ് ആക്രമണം നടത്തിയതെന്ന് പരിസരവാസികൾ പറഞ്ഞു. ഏഴംകുളത്തും പന്തളത്തും ABVP പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥി ശ്രീനാഥിന്റെ ഏഴംകുളത്തെ വീട്ടിലെത്തിയ അക്രമി സംഘം ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുകയും വീടിനു ചുറ്റും മുളകുപൊടി വിതറുകയും ചെയ്തു. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായാണ് അക്രമി സംഘം എത്തിയതെന്ന് ശ്രീനാഥിന്റെ അച്ഛൻ വേണുകുമാർ പറഞ്ഞു.
ഉറങ്ങിക്കിടന്ന സമയത്ത് 11:45-ന് 3 കാറിലൊരു 10-20 പേര് വടിവാളും പിന്നെ കമ്പും വടിയൊക്കെ കയറി മതിൽ ചാടി കയറി വന്ന് വീട് ആക്രമിച്ചു. ഞങ്ങൾ മേളത്തെ നിലയിൽ മുകളിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ലൈറ്റിട്ട സമയത്ത് വൈഫും ഞാനും അവൾ മുന്നിലായിരുന്നു. കയറി ഇറങ്ങി വന്നപ്പോൾ അവിടെ കഴുത്തിൽ വടിവാൾ വെച്ചിട്ട് കണ്ടാലറിയുന്നൊരു വ്യക്തിയാണ്. ഞങ്ങൾ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്, ഇവിടെ ഉള്ളതാണെന്ന് തോന്നുന്നില്ല. വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി, എൻ്റെ മോൻ എവിടെ അടി, അവനെ വിട്ട് തന്നില്ലേ നിന്നെ നിൻ്റെ വീടെല്ലാം കത്തിക്കുമെന്ന് പറഞ്ഞ് ബ്ലൗസ് നൈറ്റിയായിരുന്നു, അത് വലിച്ചു കീറി മുളകൊടിയൊക്കെ കൂടെ അയാളുടെ കൂടെ ഒരാളുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ശബ്ദം കേട്ടുകൊണ്ട് നാട്ടുകാരൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇവന്മാർ ഇറങ്ങി ഓടി എല്ലാം ഗ്ലാസും ജനലിലെ ഗ്ലാസും പോർച്ചിലെ ലൈറ്റും എല്ലാം അടിച്ചു പൊട്ടിച്ചിട്ട് അതുവഴി ഇറങ്ങിപ്പോയി.
അർദ്ധരാത്രി 2 മണിയോടെ 3 കാറുകളിലായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അക്രമികൾ നാട്ടുകാർ സംഘടിച്ചതോടെയാണ് പിൻവാങ്ങിയതെന്ന് അയൽവാസിയായ ഗിരിദാസ് പറഞ്ഞു.
ജനങ്ങൾ ഓടിക്കൂടുമ്പോഴത്തേക്കിനും അവർ നിമിഷ സമയം കൊണ്ട് തന്നെ വീട്ടിലൊരുപാട് നാശനഷ്ടങ്ങളും അതേപോലെ തന്നെ ഇവിടെ വീട്ടുകാരുടെ കഴുത്തിൽ അവർ വടിവാളൊക്കെ വെച്ചിട്ട് ഉപദ്രവിക്കുകയും അതേപോലെ വസ്ത്രങ്ങളൊക്കെ വലിച്ചു കീറുകയൊക്കെ ചെയ്തു. മുളക് പൊടി വാരി വിതറിയിട്ടാണ് അവർ ഈ അക്രമങ്ങളൊക്കെ നടത്തിയത്.
pandalam nsscollege ABVP SFI സംഘർഷം ക്യാമ്പസിന് പുറത്തേക്ക് വ്യാപിക്കാതിരിക്കാൻ പോലീസ് കനത്ത സുരക്ഷ ഒരുക്കുന്നതിനിടയിലാണ് സംഭവം. അക്രമം നടന്ന സ്ഥലങ്ങളിൽ അടൂർ DYSP R ജയരാജന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി പരിശോധന നടത്തി. തുടർ അക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പന്തളത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. Amrita News, പത്തനംതിട്ട.